KOZHIKODE ജില്ലയിലെ വളയം, പാറക്കടവ്, ചെക്യാട് ഭാഗങ്ങളിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ UP school വിദ്യാർത്ഥികളടക്കം രണ്ടും മൂന്നും പേർ അപകടകരമായി സഞ്ചരിക്കുന്നത് പതിവ് കാഴ്ച. ഒരു വർഷത്തിനിടെ ഈ പ്രദേശത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ നിയമമില്ലാത്തത് പോലീസിനെ നോക്കുകുത്തിയാക്കുന്നു. ഒരു റിപ്പോർട്ട്.
ഇലക്ട്രിക് സ്കൂട്ടറുകൾ സൈക്കിൾ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതിനാൽ ഹെൽമറ്റ് പോലും ധരിക്കാതെയാണ് കുട്ടികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും യാത്ര. ഇതിനു പുറമെ ബൈക്കിലും സ്കൂട്ടറിലും ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നതും ഇവിടെ പതിവാണ്. സാധാരണ ഇരുചക്ര വാഹനങ്ങളിൽ നിന്നുണ്ടാകുന്ന അപകടം പോലെ മാരകമാണ് ഇലക്ട്രിക് സ്കൂട്ടറിലേതും. മോട്ടോർ വാഹന വകുപ്പ് ആക്ടിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തിയാൽ ഒരു പരിധിവരെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാമെന്ന് വളയം CI Anilkumar പറഞ്ഞു.
സാധാ ബൈക്കിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫൈന് ചെയ്യാം, അതേപോലെ തന്നെ ഓവർ സ്പീഡിന് ഫൈന് ചെയ്യാം. ഇതൊന്നും പറ്റാത്ത, ഇപ്പം ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവരൊക്കെ നിസ്സഹായരാണ്. കാരണം ഇതിൽ നിന്ന് ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണ ഒരു ബൈക്കിൽ നിന്ന് തെന്നി വീണ് സംഭവിക്കാവുന്ന അതേ പരിക്കുകൾ ഈ ഒരു ഇലക്ട്രിക് വാഹനത്തിൽ നിന്നും സംഭവിക്കാം. പക്ഷേ നിയമപരമായിട്ട് നമുക്ക് നടപടിയെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ MV ആക്ടിൽ ഇതിന് ഒരു ഭേദഗതി വരുത്തിക്കൊണ്ട് ഇതിനെയും കൂടി നിയമ വിധേയമാക്കി ശിക്ഷാ നടപടികളിലേക്ക് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇതൊരു വെല്ലുവിളി സൃഷ്ടിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
സാധാരണ സ്കൂട്ടറിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം വാഹനങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വേഗത്തിൽ നീങ്ങുന്നതും ശബ്ദമില്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർ പോലും വാഹനം കടന്നുപോയാലേ അറിയുന്നുള്ളൂ. മലയോര മേഖലയായതിനാൽ വളയത്തെ റോഡിലെ വളവും തിരിവും വാഹനങ്ങൾ വേഗത്തിൽ പോകുമ്പോൾ അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇവിടെ ചെറുതും വലുതുമായ ഒട്ടേറെ അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വാഹന നിയമത്തെപ്പറ്റി കുട്ടികളെ ബോധവാന്മാരാക്കാറുണ്ടെന്നും CI പറഞ്ഞു.
ഇഷ്ടംപോലെ കുട്ടികൾ ഇപ്പൊ വളയം, അതേപോലെ തന്നെ പാറക്കടവ് ആ ഭാഗങ്ങളിലൊക്കെ സ്കൂൾ വിദ്യാർത്ഥികൾ, അത് UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇത്തരം വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ചെറിയ കുട്ടികളുടെ, പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിൽ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
ദൂരദർശൻ ന്യൂസ്, KOZHIKODE.